കൊടികുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രതീക്ഷയുടെ ചിറക് മുളയ്ക്കുന്നു. വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള വനം, പരിസ്ഥിതി, ടൂറിസം നിയമസഭ സബ് കമ്മിറ്റി അംഗങ്ങളുടെ സന്ദർശനമാണ് വികസന പ്രതീക്ഷയ്ക്ക് വഴി തുറന്നിരിക്കുന്നത്.
കൊടികുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രതീക്ഷയുടെ ചിറകുമുളക്കുന്നു. വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള വനം, പരിസ്ഥിതി, ടൂറിസം നിയമസഭ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങളുടെ സന്ദർശനമാണ് വികസന പ്രതീക്ഷയ്ക്ക് വഴി തുറന്നിരിക്കുന്നത്. വനം മന്ത്രിക്ക് പുറമെ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങളായ എംഎൽഎമാരായ സി.കെ. ഹരീന്ദ്രൻ, എൽദോസ് കുന്നപ്പള്ളി, നജീബ് കാന്തപുരം, വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ സംഘമാണ് ഇന്നലെ കൊടികുത്തിമലയിലെത്തിയത്. മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ നടന്ന യോഗത്തിന് ശേഷമാണ് സംഘം കൊടികുത്തിമലയിലെത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വനം സംരക്ഷണ സമിതി ഭാരവാഹികളുമായി മന്ത്രിയും മറ്റു അംഗങ്ങളും ചർച്ച നടത്തി. കൊടികുത്തിമലയെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇക്കോ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നും സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ കേന്ദ്രത്തിൽ ഒരുക്കുമെന്നും വനംവകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. കൊടികുത്തിമലയിലെത്തുന്ന സഞ്ചാരികൾക്ക് സൂര്യോദയവും സൂര്യാസ്തമയവും ഇവിടെ നിന്ന് കാണുന്നതിന് സൗകര്യമൊരുക്കും. ഇതിനായി നിലവിലെ പ്രവർത്തന സമയം പുനഃക്രമീകരിക്കും. ഇനി മുതൽ രാവിലെ 5:30 മുതൽ വൈകുന്നേരം 7 മണി വരെയായിരിക്കും കൊടികുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ പ്രവർത്തന സമയം. നിലവിൽ രാവിലെ 9 മുതൽ വൈകുന്നേരം 6 മണി വരെയായിരുന്നു പ്രവർത്തന സമയം. കൊടികുത്തിമലയിൽ മെയ് മാസത്തിൽ തന്നെ കൂടുതൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കും. ഇവിടെ ബട്ടർഫ്ലൈ പാർക്ക് ആരംഭിക്കാനും ഇന്നലെ നടന്ന യോഗത്തിൽ തീരുമാനിച്ചു. വിവിധ പൂമ്പാറ്റകളെ ആകർഷിക്കുന്നതിന് വേണ്ടി പ്രത്യേക ഇനം ചെടികളും മരങ്ങളും ഇതിനായി നട്ടുപിടിപ്പിക്കും. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും സൗകര്യപ്രദമാവുന്ന തരത്തിൽ കൊടികുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുമെന്നും നാട്ടുകാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വികസന പദ്ധതികൾ കൊടികുത്തിമലയിൽ നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പിന്നീടുള്ളത്, ഈ സ്ഥലം ഉദയവും അസ്തമനവും കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ ഇവിടുത്തെ നിയമപ്രകാരം ഇപ്പോൾ 6 മണിക്കാകുമ്പോൾ താഴോട്ട് 5 മണി മുതലേ ഇറങ്ങി തുടങ്ങണം. അപ്പോൾ അസ്തമയം കാണാൻ പറ്റില്ല. രാവിലെ 9 മണിക്ക് തുടങ്ങിയാൽ ഉദയവും കാണാൻ പറ്റില്ല. അപ്പോൾ സന്ദർശന സമയം ദീർഘിപ്പിക്കാനാണ് തീരുമാനിച്ചത്. രാവിലെ 6 മണി മുതലും 5:30 മണി മുതലും വൈകുന്നേരം 7 മണി വരെ. അങ്ങനെ വരുമ്പോൾ ഈ ഉച്ച നേരത്തുള്ള തിരക്ക് ഒന്ന് ഒഴിവാവുകയും ആശ്വാസം ലഭിക്കുകയും ചെയ്യും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.